നെഹെമ്യാവ് 1-ാം അധ്യായം 11-ാം വാക്യം. കർത്താവെ, നിന്റെ ചെവി അടിയന്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടാൻ താൽപ്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഈ അധ്യായത്തിൽ 5 മുതലുള്ള വാക്യങ്ങൾ തുടങ്ങി 5 പ്രാവശ്യം പ്രാർത്ഥന എന്ന പദം കാണാൻ കഴിയും. ബാബേൽ പ്രവാസത്തിന്റെ അവസാന ഘട്ടത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ് പശ്ചാത്തലം. കോരെശ് രാജാവിന്റെ കൽപ്പനയനുസരിച്ച് യഹൂദ്യയിലേക്ക് മടങ്ങി വന്നവർ യെരുശലേമിൽ ദൈവാലയം പണിത് പ്രതിഷ്ഠിച്ചെങ്കിലും നഗരമൊട്ടും സുരക്ഷിതമല്ലാത്ത വിധം തുറന്നു കിടന്നിരുന്നു. പേർഷ്യൻ കൊട്ടാരത്തിലെ എല്ലാ സൗകര്യങ്ങളോടും ജോലിയിലായിരുന്ന നെഹെമ്യാവ് ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോൾ വലിയ ഹൃദയഭാരത്തോടെ ദൈവമുമ്പാകെ ഇരുന്നു കരഞ്ഞു. തൻ്റെ ദേശത്തെയും ബന്ധുക്കളെയും കുറിച്ചുള്ള വിഷമം അടക്കാനാവാത്ത വിധം വളർന്നു. ഈ സ്ഥിതിക്ക് മാറ്റം വരാൻ എന്തു ചെയ്യാൻ കഴിയുമെന്ന് താൻ ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹം ആ സ്ഥിതിയിലായിരുന്നു കൊണ്ട് യാതൊന്നും ചെയ്യാൻ കഴിയുന്ന വിഷയമായിരുന്നില്ല ഇത്. എന്നാൽ ദൈവസന്നിധിയിൽ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ആരംഭിച്ചു. ആ പ്രാർത്ഥനയിൽ പ്രധാന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലും മാതൃകയാക്കേണ്ടവയാണ്. ദൈവകൽപ്പന അനുസരിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, ഈ അവസ്ഥയ്ക്ക് കാരണമായി തീർന്ന എല്ലാവരുടെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നു. ദൈവകൽപ്പനകൾ അനുസരിക്കാൻ കഴിയാത്തവയെന്ന് പലരും ചിന്തിക്കുമ്പോൾ നെഹെമ്യാവ് പ്രാർത്ഥിക്കുന്നത് ഏത് മനുഷ്യനും അനുസരിച്ച് നടക്കാൻ കഴിയുന്നവയാണ് അത് എന്നാണ്. എന്നാൽ അനുസരിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചിട്ടും ദോഷം പ്രവർത്തിച്ചതിൻ്റെ ഫലമായ ഈ പ്രവാസവും നിന്ദയും നീക്കിത്തരയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമുമ്പാകെ മടങ്ങി വന്നാൽ ദൈവം അവരോട് ക്ഷമിച്ച് അവരെ മടക്കി സ്വദേശത്തേക്ക് കൊണ്ടുവരുമെന്നുള്ള വാഗ്ദത്തത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. തുടർന്നുള്ള അധ്യായങ്ങളിൽ ഈ പ്രാർത്ഥനയുടെ അത്ഭുതകരമായ മറുപടിയാണ് നാം കാണുന്നത്. പ്രാർത്ഥിച്ച നെഹമ്യാവിനെ ദൈവം നഗരത്തിൻ്റെ പുനർനിർമ്മാണത്തിനായി ഉപയോഗിച്ചു. ഇന്നത്തെ സമൂഹത്തിൻ്റെ തകർച്ചയോർത്ത് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.